ഇന്ന് നമ്മുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിലത്തെ കുറച്ച് വർക്കുകളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നത് പെൻസിൽ ഡ്രോയിങ് ആണ്. ഇത് നമ്മുടെ സാധാ പെൻസിൽ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് P P T T C ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് വരക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് പെൻസിൽ ഡ്രോയിങ്. രണ്ടാമതായിട്ട് വരച്ചിട്ടുള്ളത് ക്രയോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് സാധാ കുട്ടികളൊക്കെ L K G U K ജിക്കൊക്കെ കൊണ്ടുപോകണ ആ ഒരു ക്രയോൺ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതും സിമ്പിളായിട്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ക്രയോൺ വർക്ക്. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് വാട്ടർ കളർ വർക്കാണ് കേട്ടോ. ഇതും സിമ്പിളായിട്ട് ചെയ്തതാണ്, ഇതിനൊരു പണിയില്ല. ജസ്റ്റ് രണ്ട് കളർ മതി കേട്ടോ, രണ്ട് ഷെയ്ഡ് മതി. ഇതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അടുത്തതായി ചെയ്തിട്ടുള്ളത് സീക്വൻസ് വർക്കാണ് കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും കാണുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം, നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതൊരു പീക്കോക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സീക്വൻസ് വർക്ക് കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്തിട്ടുള്ളത് കോട്ടൺ വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ പഞ്ഞി വെച്ചിട്ട് ചെയ്തതാണ്. നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു പഞ്ഞിയുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ കോട്ടൺ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് സാൻഡ് വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ മണലാണ്, മണൽ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ മരുഭൂമിയും ഒരു ഒട്ടകമൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അങ്ങനെ സാൻഡ് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പെൻസിൽ ഷവർ വർക്കാണ് കേട്ടോ. നമ്മൾ പെൻസിൽ ഷാർപ്പ് ചെയ്യുമല്ലോ, ആ ഒരു സംഭവം വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു വർക്കായിട്ട് ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് തോന്നൂല ഈ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നു, പക്ഷെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഇതൊക്കെ ഓരോ ഷേപ്സും രൂപമൊക്കെ ആയിട്ട് വരും. അങ്ങനെ അടുത്തത് വരുന്നത് എഗ്ഷെൽ വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ മുട്ടത്തോട് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു കുഞ്ഞു മുയൽക്കുട്ടനാണ്. അപ്പം നമുക്ക് മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലെ പല സംഭവങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഒരു മുയലാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ വല്ല സംഭവം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കളറൊക്കെ ഷെയ്ഡൊക്കെ ചെയ്യാം. ഇത് മുയലായതുകൊണ്ട് നമ്മൾ കളറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അടുത്തത് വരുന്നത് മാച്ച് സ്റ്റിക്ക് വർക്കാണ്, അതായത് തീപ്പെട്ടിക്കൊള്ളി കേട്ടോ. അപ്പോൾ ഇതിലും പല ചെടി ഐറ്റംസൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തത് വരുന്നത് outline feeling ആണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമുക്ക് പറയാനൊന്നുമില്ല. ഇതൊരു ത്രികോണം, ഒരു ചതുരം, ഒരു റൗണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് സീഡ് വർക്കാണ് കേട്ടോ, വിത്ത് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വിരകി കൊടുക്കുന്ന കോറയാണ് കേട്ടോ. അപ്പോൾ ഇത് കോറ, പരിപ്പ്, പയറ്, ചെറുപയർ ഇതൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ കോറ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സിമ്പിളാണ്, പക്ഷേ നമ്മളിങ്ങനെ ഫെവിക്കോള് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ അല്ലെങ്കിൽ കടുക്, ഈ മുടി വരുന്നത് നമ്മൾ കടുക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ വിതറി കൊടുത്താൽ മതി. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഫില്ല് ചെയ്യുക, അത്രേ പരി പണിയുള്ളൂ. പിന്നെ സീഡ് വർക്ക് കഴിഞ്ഞിട്ട് വരുന്നത് വെജിറ്റബിൾ പ്രിൻറ്റിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പല കളറുണ്ടെങ്കിൽ പല രൂപത്തിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഉള്ളി, വഴുതനൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നല്ലൊരു രസമുണ്ട് അല്ലേ. പിന്നെ അടുത്തത് വരുന്നത് ഫിംഗർ പ്രിൻറ്റിങ് ആണ് കേട്ടോ. ഇത് നമ്മൾ തമ്പ് വെച്ചിട്ട് ചെയ്തതാണ്. ഇതിലും നമുക്ക് പല ഐറ്റംസും കളറും ഷെയ്ഡൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് സിമ്പിളാണ്. അടുത്തത് വരുന്നത് വൂളൻ വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു കോട്ടൺ നൂല് പോലത്തെ ഒരു നൂല് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ പിന്നെ വരുന്നത് കൊളാഷ് വർക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു പേപ്പർ എടുത്ത് കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ചിത്രം വരക്കുക, അതിലിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പേപ്പർ കട്ടിങ് വർക്കാണ്. ഇതും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പേപ്പർ മാല നാലായിട്ട് മടക്കിയിട്ട് രണ്ട് സൈഡും ജസ്റ്റ് ഇങ്ങനെ പല രൂപത്തിൽ വെട്ടിക്കൊടുത്താൽ നമുക്ക് ഇതുപോലെ ഓരോ മോഡലുള്ള ഫ്ലവേഴ്സും അതുപോലെ ബട്ടർഫ്ലൈ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് സാൻഡ് പേപ്പർ വർക്കാണ് കേട്ടോ. അത് ഇത്തിരി ഗിൽറ്റ് പോലത്തെ ഇത്തിരി തിളക്കമൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒരു എലിഫൻ്റാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ക്ലോത്ത് വർക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു തുണി എടുക്കുക, ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒരു ഷേപ്സിൽ വെട്ടുക, ഇങ്ങനെ ഒട്ടിക്കുക കേട്ടോ. ഇതൊരു ഉടുപ്പാണ്, ഒരു ചെറിയ കുട്ടീൻ്റെ ഉടുപ്പാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അടുത്തത് വരുന്നത് thermocol വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ചോളകാണ് കേട്ടോ. ജസ്റ്റ് കണ്ടാലും നമുക്ക് മയിലിൻ്റെ പീലി വിടർത്തിയ പോലെ തോന്നും, പക്ഷെ എന്നാലും ഇത് ചോളകാണ് കേട്ടോ. ഇതും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് മാറ്റ് വർക്കാണ്. ഇത് നമ്മൾ രണ്ട് കളർ പേപ്പർ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ മുടഞ്ഞ രൂപത്തിൽ അങ്ങനെ ചെയ്തതാണ്, അല്ലാതെ വെട്ടിയൊട്ടിച്ചതല്ല. പിന്നെ നെക്സ്റ്റ് വരുന്നത് സ്കെച്ച് വർക്കാണ് കേട്ടോ. ഇത് നമ്മളൊരു ബട്ടർഫ്ലൈയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ചെയ്യുന്ന ആ ഒരു സിമ്പിൾ വർക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആർട്ട് & ക്രാഫ്റ്റത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching video.